Money can make difference. പൂർണ്ണമായിട്ടും അങ്ങനെയാണോ എന്നെനിക്കറിയില്ല. പക്ഷെ ചില കാര്യങ്ങളിലൊക്കെ കാശ് കൊണ്ട് മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് വിശ്വസിക്കാം. എല്ലാത്തിലും അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പം ഇന്ത്യൻ ഫുട്ബോളിന്റെ കാര്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗ്രോത്തും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. ഏതായാലും ഡ്യൂറൻഡ് കപ്പിലെ പാർട്ടിസിപ്പേഷന്റെ കാര്യത്തിൽ ടീമുകൾ പിന്മാറിയ സാഹചര്യത്തിൽ ഒരു വൂപ്പിംഗ് ആയിട്ടുള്ള ഒരു ഇൻക്രീസ് ആണ് ഡ്യൂറൻഡ് കപ്പിന്റെ പ്രൈസ് മണിയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഏകദേശം മൂന്നിരട്ടിയോളം അതിന്റെ പ്രൈസ് മണി വർദ്ധിപ്പിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ ഡി സി ഒ സിയുടെ മേധാവിയായിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ മോഹിത് മൽഹോത്ര ഈ പ്രൈസ് മണി ഇൻക്രീസ്മെന്റിനെ കുറിച്ചും മറ്റു കാര്യങ്ങളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഇന്ന് കൊൽക്കത്തയിലെ വിജയദുർഗിൽ വെച്ച് നടന്ന പ്രസ് കോൺഫറൻസിനിടയിൽ വെച്ചിട്ടാണ് നമ്മളുടെ ഡ്യൂറൻഡ് കപ്പിലെ പ്രൈസ് മണി ഇൻക്രീസ് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിച്ചത്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ശതമാനത്തിലധികമുള്ള വർധന, മൂന്നിരട്ടിയോളം പ്രൈസ് മണിയുടെ കാര്യത്തിൽ വർധന ഉണ്ടാക്കി മൂന്ന് കോടി രൂപ പ്രൈസ് മണിയായിട്ട് ഉയർത്തി. അത് കൂടാതെ ത്രീ ഇൻഡിവിജ്വൽ വിന്നേഴ്സ്, മൂന്ന് വ്യക്തിഗത അവാർഡ് ജേതാക്കൾക്ക് ബ്രാൻഡ് ന്യൂ SUV യും നൽകാനാണ് തീരുമാനം. ഏതായാലും ഡ്യൂറൻഡ് കപ്പിൽ പ്രൈസ് മണി വളരെ കുറവാണ്, അതുകൊണ്ട് പാർട്ടിസിപ്പേഷൻ ഇല്ല എന്നൊക്കെയായിരുന്നു ചില ആളുകളുടെ വാദം. പ്രൈസ് മണിയിൽ ക്രിക്കറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പം വളരെ ചെറുതാണെങ്കിൽ പോലും മോശമല്ലാത്ത ഒരു ഇൻക്രീസ് തന്നെയാണ് ഡ്യൂറൻഡ് കപ്പിൽ ഉണ്ടായിരിക്കുന്നത്. മൂന്ന് കോടി രൂപ പ്രൈസ് മണി വിന്നേഴ്സിന് കിട്ടുന്നു. അതുകൂടാതെ വ്യക്തിഗത അവാർഡ് ജേതാക്കളായിട്ടുള്ള മൂന്ന് താരങ്ങൾക്ക് ബ്രാൻഡ് ന്യൂ SUV യും നൽകുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിൽ അത് അത്യാവശ്യം വലിയൊരു ഫിഗറും ഗിഫ്റ്റും ഒക്കെ തന്നെയാണ്. ഈ ഒരു പ്രൈസ് മണി എന്ത് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക എന്ന് കാത്തിരുന്ന് കാണാം. വരും വർഷങ്ങളിലെ പാർട്ടിസിപ്പേഷനിൽ നിന്നും ടീമുകൾ പിന്മാറുന്ന അവസ്ഥയിൽ നിന്ന് ഇതൊരു മാറ്റം ഉണ്ടാക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പം ഡ്യൂറൻഡ് കപ്പിലെ പ്രൈസ് മണിയുടെ ഇൻക്രീസിന്റെ ഡീറ്റെയിൽസ് ഇതാണ്.